Kshema pension തട്ടിപ്പ് 74 പേർക്കെതിരെ നടപടി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ 74 പേർക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ മൃഗസംരക്ഷണ വകുപ്പ് ഗസറ്റഡ് ഉദ്യോഗസ്ഥരായ വെറ്റിനറി സർജൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് വകുപ്പ് സസ്പെൻഷൻ നടപടിയിലേക്ക് കടക്കുന്നത്. ഇവർ കൈപ്പറ്റിയ തുക ഉടനെ തിരികെ ഈടാക്കുമെന്നും വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടർക്ക് സർക്കാർ നിർദ്ദേശം നൽകി. ഇത് പ്രാബല്യത്തിൽ വരുന്നതോടെ ക്ഷേമ പെൻഷൻ വിവിധ വകുപ്പുകളിലായി നടപടിക്ക് വിധേയമാക്കുന്നവരുടെ എണ്ണം 116 ആകും. മൃഗസംരക്ഷണ വകുപ്പിലെ 74 ജീവനക്കാരിൽ പാർട്ട് ടൈം സ്വീപ്പർമാരും അറ്റൻഡർമാരുമാണ് അധികവും. പലിശ ഉൾപ്പെടെ 24,97,116 രൂപയാണ് ഇവരിൽ നിന്നും തിരിച്ചുപിടിക്കുക. ക്ഷീരവികസന വകുപ്പിൽ part time sweeper cleaning clerk തസ്തികയിലെ 4 ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ വകുപ്പുകളിലായി 1458 സർക്കാർ ജീവനക്കാർ അനർഹമായി സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമന്റായിട്ട് അറിയിക്കുക.